8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Nilambur പോത്തുകല്ലിൽ കുടുംബത്തെ ആക്രമിച്ച് പണം കവരുകയും കാറിന് കേടുപാടുകൾ വരുത്തുകയും ചെയ്ത കേസിൽ കഞ്ചാവ് കേസ് പ്രതി ഉൾപ്പെടെ രണ്ടു പേർ പിടിയിൽ. ചാത്തമുണ്ട വടക്കൻ വീട്ടിൽ ഉബൈദുള്ള, പോത്തുകൽ കുട്ടൻകുളംകുന്ന് കുന്നേൽ അരുൺജിത്ത് എന്നിവരെയാണ് പോത്തുകൽ സിഐ സുകുമാരനും സംഘവും ചാത്തമുണ്ടയിൽ വെച്ച് അറസ്റ്റ് ചെയ്തത്.
ഉബൈദുള്ള നിരവധി കഞ്ചാവ് കേസുകളിലും പ്രതിയാണ്. കഴിഞ്ഞ ദിവസം രാത്രി പോത്തുകൽ അങ്ങാടിയിലുള്ള ഹോട്ടൽ പൂട്ടി പരാതിക്കാരനും കുടുംബവും കാറിൽ വീട്ടിലേക്ക് പോകുമ്പോഴാണ് തടഞ്ഞു നിർത്തി കുടുംബത്തെ ആക്രമിക്കുകയും ബലമായി അവരുടെ കൈവശമുള്ള 4500 രൂപ പിടിച്ചു വാങ്ങുകയും കാറിന് കേടുപാടുകൾ വരുത്തുകയും ചെയ്തത്. ഹോട്ടൽ ഉടമയുടെ പരാതിയിലാണ് പോത്തുകൽ പോലീസ് മണിക്കൂറുകൾക്കുള്ളിൽ പ്രതിയെ പിടികൂടിയത്. പ്രതികളെ തിരൂർ കോടതിയിൽ ഹാജരാക്കി. News bureau, Nilambur.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി സാനിയോ ടൈൽസ് സാനിറ്ററി വെയർ, ചെട്ടിയറമ്മൽ, വണ്ടൂർ.
അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീതിയിൽ കൃപ ഹോം അപ്ലയൻസസ്.